News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സോഷ്യൽ ഓഡിറ്റ്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ തന്നെ ആരംഭിക്കുകയാണ്. ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേക സ്ക്വാഡ് പരിശോധനയ്ക്കായി എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടക്കുന്നത്, ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പരിശോധന സ്ക്വാഡിനൊപ്പം ഉണ്ടാകുന്നതാണ്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഈ മാനദണ്ഡങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നില്ലെങ്കിൽ അനർഹരുടെ ലിസ്റ്റിലേക്ക് അവരെ മാറ്റും. വീടിന്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിൽ അവർക്ക് പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. ഇത്തരക്കാരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വീടെങ്കിലാണ് കൂടുതൽ നിബന്ധനകൾക്ക് വിധേയമാക്കിയുള്ള കർശന പരിശോധനകൾ ഉണ്ടാകുക. മാത്രമല്ല, വീട്ടിൽ ഒരു മുറിയിലെങ്കിലും എ സി ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കും. എ സി ഒരു ആഡംബര വസ്തുവായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ എ സിയുള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ടെങ്കിൽ അവരെയും അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ഥലവിസ്തൃതിയും പരിശോധിക്കും. രണ്ടേക്കറിന് മുകളിൽ ഭൂമിയുള്ളവർക്കൊക്കെ പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. ഇനി വീടുകളിൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്കൊക്കെ മുകളിലുള്ള വാഹനമുണ്ടെങ്കിൽ അത് സ്വകാര്യ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്തരക്കാർക്കെതിരെയും കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കും. അങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടും. അതോടൊപ്പം തന്നെ വാർഷിക വരുമാനവും പരിശോധിക്കും. വിവാഹിതരായിട്ടുള്ള മക്കളൊഴികെയുള്ള പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിലുള്ള ബാക്കി അംഗങ്ങളുടെ എല്ലാ വരുമാന സ്രോതസ്സുകളും പരിശോധിച്ച് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇത് വരുന്നതെങ്കിൽ അനർഹരുടെ ലിസ്റ്റിലേക്ക് അവരെ മാറ്റും. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയില്ല. ഇക്കാര്യങ്ങളൊക്കെയാണ് മാർച്ച് മാസം മുതൽ പരിശോധനാ വിധേയമാക്കുന്നത്. ഇപ്പോൾ പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥരെത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനഞ്ച് വീടുകളിലൊക്കെ പരിശോധന നടത്തിയതിൽ പന്ത്രണ്ടെണ്ണവും ഇത്തരത്തിൽ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.